ഞാൻ തന്നെ തൂക്കണം. എന്തടി?
ഒന്ന്, രണ്ട്, മൂന്ന് അടിപ്പാവാടേ.
ആ. ആ. ഓ, എൻ്റെ തന്നെ, നിന്റെ ആടെയൊന്നും അല്ല, എൻ്റെ അടിപ്പാട തന്നെ. ഓ,
അതെന്തൊരു ഫാഷൻ!
ആ, അത് നീ അറിഞ്ഞില്ലേ? ഇന്ന് രാവിലെ ചന്തയിൽ പോയാൻ നോക്കിയപ്പോഴേ സാരിക്ക് ഒരു പാവാടയില്ല ഉടുക്കാൻ.
ആ ആ
അങ്ങനെ ചന്തയിൽ പോയാതെ ഇവിടെ കിടന്ന് അത്രയും നോക്കി നോക്കിയപ്പോൾ ഒന്ന് ആ അച്ഛയുടെ മൂല കിടക്കുന്നോളെ, അത് ഞാൻ എടുത്തങ്ങ് ഉടുത്ത്.
ആ
അപ്പോഴാണ് അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന അടുത്ത പാവാട, അപ്പോഴതും എടുത്ത് ഉടുത്ത്.
ആ
അപ്പോഴിന്നാൾ അമ്മ പറഞ്ഞില്ലേ ഒരു പച്ച പാവാട കാണാതെ പോയെന്ന്.
ആ.
അങ്ങനെ പിന്നെ അതും കിട്ടി, അതും എടുത്ത് ഉടുത്ത്. ഇനി കാണാതെ പോവല്ല്. അതുകൊണ്ട് ഞാൻ മൂന്ന് പാവാട ഉടുത്തോണ്ട് നടക്കും. എവിടെ സാരി ഉടുത്ത് പോണു അപ്പോഴാ കളറിന് പാവാട എടുത്തങ്ങ് മണ്ടയിൽ ഉടുക്കും.
അയ്യോ, ഭയങ്കര ബുദ്ധി തന്നെ.
ആ, കളി ഇനി കാണാതാവൂലല്ലേ?
അമ്മയുടെ കളി അല്ല പിന്നെ. ഉം, ഉം. അമ്മയുടെ ബുദ്ധി വിമാനം തന്നെ. ഇങ്ങ് എട്. ഞാൻ തൂക്കാം.
എൻ്റെ മോക്ക് കാര്യമൊക്കെ മനസ്സിലായി. എൻ്റെ ചൂര് നശിപ്പിച്ച്.